ഗൈസ്, ഇന്ന് നമ്മൾ ചൂര അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻസ് ആണ്. ദോസ്കയുടെ ഫേവറേറ്റ് വെജിറ്റബിൾ ആണ് വെളുത്തുള്ളി. അതുകൊണ്ട്
പോകാൻ വേണ്ടിയുള്ള അച്ചാർ പ്രിപ്പറേഷനാണ്. ഏകദേശം എന്റെ വെക്കേഷനൊക്കെ അടുത്തു, വിഷമാവുന്നു.
ഏതാ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ഫിഷ് ആദ്യം ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ വേണം ഉപയോഗിക്കാൻ. പിന്നെ കുറച്ച് ഉള്ളി, പച്ചമുളക്. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് ഓരോ ഓരോ ഇടാം. എനിക്ക് പിന്നെ അത്രയും ക്ഷമയില്ലാത്തതുകൊണ്ട്.